ഇന്നലെ നടന്നത് മദ്യത്തിന്റെ ലഹരി പറഞ്ഞതിലാണ്. മമ്മൂട്ടിക്കും മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. കാര്യമായ മാറ്റം. പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച്
വാക്കായിട്ട് വാക്കില്ലാതെ എവിടെ അടി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം മുമ്പേ ഒരു പബ്ലിക് ഒപ്പീനിയൻ ഒരു ചാനലിലെടുത്ത് മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും മരിക്കണം, ലാലേട്ടൻ സൂപ്പറായിട്ടിരിക്കണം എന്ന് ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി പറഞ്ഞത് ഇപ്പോൾ കുറേ പേരത് രാഷ്ട്രീയപരമായി നീക്കുന്നുണ്ട്. എനിക്കതിൽ ഒരു യോജിപ്പുമില്ല കേട്ടോ. രാഷ്ട്രീയപരമായി അങ്ങനെ ഏതോ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഏതോ കൂടിയ സാധനം അടിച്ച് അല്ലെങ്കിൽ ഏതൊക്കെ മിക്സ് ചെയ്ത് അടിച്ച് കൊളായി വന്നതാണെന്ന്. എങ്കിലും അച്ഛ അടിച്ചു കൊടുക്കാനാണ് തോന്നിയത് പറച്ചിലിന്. ഓക്കെ, അപ്പോൾ ഇന്ന് അങ്ങേര് മാപ്പ് പറഞ്ഞു വന്നിട്ടുണ്ട്. മാപ്പ് പറഞ്ഞു, അതായത് അതങ്ങനെ പറഞ്ഞ പറ്റിപ്പോയി, വെള്ളത്തിന്റെ പുറത്താണെന്നുള്ള രീതിയിൽ പറഞ്ഞു വന്നിട്ടുണ്ട്. എനിക്കതിൽ കുറച്ച് കാര്യം പറയാനുണ്ട്. അതിനു മുന്നേ ഇത് ചിലപ്പോൾ ചിലവർ കണ്ടിട്ടില്ലായിരിക്കും, ഇതെന്താ സംഭവം എന്ന് ചിലവർക്ക് തോന്നും. അതുകൊണ്ട് കാണാത്തവർക്ക് ആ ഇന്നലത്തെ ആ വീഡിയോയുടെ ഒരു ഭാഗം ഞാൻ കൊടുത്തേക്കാം.
കാര്യമായ മാറ്റം. പത്മശ്രീ mohanlal ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കരെടുക്കുക. mohanlal ഉം mohanlal ഇൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ എന്ന്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തുന്നോണ്ട് എന്താണ്, എല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ എല്ലാരും മനുഷ്യരല്ലേ?
അങ്ങനെയല്ല, ഇല്ല, അഹങ്കാരിയാണ് മമ്മൂട്ടി. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല, കേരളത്തില് നമ്മൾ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോ കേരളം.
അല്ല, ജനാധിപത്യം നമ്മ നോക്കല്ല, നമ്മ മോട്ട നമ്മളെ ന്യായപരമായിട്ടുള്ള ഇതാണ്. mohanlal ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത് ഉറപ്പായിട്ടും കേട്ടോ.
കേരളത്തിലിപ്പോൾ ശരിക്കും വരേണ്ടതെന്ന് പറഞ്ഞാൽ.
ഓക്കെ, സംഭവം ഒരു പബ്ലിക് ഒപ്പീനിയനാണ്. 2023 നിന്നും 2024 വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ വരണം, എന്തൊക്കെ ഒരു സെറ്റപ്പ് ചോദിച്ചപ്പോൾ ഒരുത്തൻ അടിച്ച് വിറ്റായിക്കൊണ്ട് പറഞ്ഞതാണ് മമ്മൂട്ടി മരിക്കണം, dulqur മരിക്കണം, mohanlal ഉയരങ്ങളെത്തണം. അതിൽ ഈ വെള്ളത്തിന്റെ പുറത്താണ് ഇത് പറഞ്ഞതെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് യോജിക്കാൻ പറ്റത്തില്ല. ഞാൻ ഇന്നലെ സർക്കാസ്റ്റിക്കായിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ യാതൊരു സാധനം അടിച്ചതെന്താ എന്ന്. പക്ഷേ അങ്ങനെ പറയുകയാണെങ്കിലും ഉള്ളിലുള്ളതാണ് പുറത്ത് വരുന്നത്. ഈ മമ്മൂട്ടിയും വെച്ച് കമ്പയർ ചെയ്ത് പറയണമെങ്കിൽ അത് ഉള്ളിലുള്ള സാധനം തന്നെയാണ് വന്നത്. എന്തായാലും ഇരിക്കട്ടെ, നല്ല അടി എവിടെ നിന്നല്ല വാക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. വാക്കായിട്ട് വാക്കില്ലാതെ എവിടെ അടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ആ ഒരു വാക്കില്ലാതെ അടി കിട്ടിയതിൻ്റെ ഒരു ചെവ ഇന്നത്തെ വീഡിയോയിൽ കാണുന്നുണ്ട്. ആള് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ ഒന്ന് കാണും, പേരുൾപ്പെടെ പറയുന്നുണ്ട്, കുഴപ്പമില്ല, കണ്ടേക്ക്. നല്ല അടി കിട്ടിയിട്ടുണ്ട് അവിടെ.
പേരുണ്ട്, നമുക്ക് എന്താണെന്ന് കൃത്യമായിട്ട് ചോദിക്കാം. എന്താണ് നിങ്ങളുടെ പേരെന്താണ്?
സനോജ്,
സാനോജ്. എവിടെ സ്ഥലം?
മട്ടാഞ്ചേരി.
വാപ്പാൻ്റെ പേരെന്താണ്?
റഷീദ്.
റഷീദ്. ഇന്നലെ എന്താ സംഭവിച്ചത്? നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്?
അത് ഞാൻ മദ്യലഹരിയിൽ പറഞ്ഞു പോയതാണ്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനത്തെ ഒരു പ്രവൃത്തി ഒരിക്കലും ഉണ്ടാവില്ല.
നമുക്കൊക്കെ ആയുസ്സും ആരോഗ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കട്ടെ, മകനും കൊടുക്കട്ടെ.
നിങ്ങളത് പറഞ്ഞത് കൊണ്ട് മമ്മൂട്ടിയെ വെറും സിനിമാ നടൻ എന്നുള്ള രീതിയിലല്ല കേരളത്തിലെ ആളുകൾ മലയാളികൾ നോക്കുന്നത്. അത് ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ള ആളും പൊതുജനങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള ഒരാളും കൂടിയാണ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ള ഒരാളെ പറയുമ്പോൾ പൊതുസമൂഹം ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഇന്നലെ. അപ്പൊ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങളത് മാപ്പ് പറയണം.
ഇന്നലെ നടന്നത് മദ്യത്തിന്റെ ലഹരികൾ പറഞ്ഞു ഇതാണ്. മമ്മൂട്ടിക്കും മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
ഓക്കെ. അപ്പോൾ സനോജ് എന്നാണ് പേര്. മാപ്പ് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ പറഞ്ഞത് പോക്കൃത്തനമാണ്, ഒരിക്കലും യോജിക്കാൻ പറ്റാത്തത്. അതായത് ഒരാൾ നശിച്ചുകൊണ്ട് മറ്റൊരാൾ ഉയരണം എന്നുള്ള ഒരു വൃത്തികെട്ട ഒരു മെന്റാലിറ്റിയാണ് ഇങ്ങനെ എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. മനസ്സിലായോ? വീണ്ടും വീണ്ടും ഞാൻ വലിച്ചീരി ഒട്ടിക്കുന്നില്ല. പക്ഷെ ഇന്നലെ പറഞ്ഞു വെച്ചിട്ട് ആ കാടി കവല നോക്കി കൊടുക്കാനുള്ള മൂടായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം അമ്മാതിരി പറച്ചിലാണ് പറഞ്ഞിട്ടുള്ളത്. മട്ടാഞ്ചേരിയിലുള്ളതാണ്, സനോജ് എന്നാണ് പേര്, റഷീദ് എന്ന് പറയുന്ന ആളുടെ മകനാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു വാക്കില്ലാതെ എവിടെ നിന്നോ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഇത്ര ഓന്ത് നിറം മാറുന്നതിനേക്കാൾ പെട്ടെന്ന് ഇങ്ങനെ നിറം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നന്നായിട്ട് അവിടെ കിട്ടിയിട്ടുണ്ട്. ആ ക്ഷീണവും മുഖത്ത് കാണുന്നുണ്ട്. എന്തായാലും കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്കതിൽ തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം ഇമാതിരി പറച്ചിൽ പറഞ്ഞാൽ ആരായാലും അടിച്ചു പോകും. മനസ്സിലായോ? ഇതിപ്പോൾ നമ്മൾ ഈ മമ്മൂട്ടിയും ദുൽഖറും ഒക്കെ ഇങ്ങനെ സംഭവിക്കണം, ലാലേട്ടൻ കൂടുതൽ ഉയരങ്ങളിൽ എത്തണം, ലാലേട്ടൻ എത്തണം ഉയരങ്ങളിൽ, അതുപോലെ മമ്മൂട്ടിയും എല്ലാവരും എത്തണം. അല്ലാതെ ഇതെന്തോന്നറിയ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഉറപ്പായിട്ട് ആൾക്കാർ പ്രതികരിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പ്രതികരിച്ചിരിക്കും. വായി തോന്നി എന്തും വിളിച്ചു പറയാം എന്നുള്ളൊരു മെന്റാലിറ്റി ഒന്നും എടുക്കരുത് ആരും. അതാരായാലും ഏതൊരു വ്യക്തിയായാലും ഒരു മൈക്ക് കണ്ടെന്ന് വെച്ചിട്ട് ആ എന്തെങ്കിലും 10 പറയാം, മമ്മൂട്ടിയെ തന്നെ ഇന്ന് 10 പറയാം എന്ന് പറഞ്ഞെടുത്ത് മെന്റാലിറ്റി ഇടരുത്. എങ്കിൽ അവസാനം ഇതുപോലെ ഇരിക്കും. എൻ്റെ ഒരു ക്ലിപ്പ് കൂടി ഉണ്ട്, ഞാൻ ഒന്ന് കൊടുക്കാം.
ഇന്നലെ നടന്നത് മദ്യത്തിന്റെ ലഹരികൾ പറഞ്ഞു ഇതാണ്. മമ്മൂട്ടിക്കും മകനും കുടുംബത്തിനോടും പൊതുസമൂഹത്തിനോടും ഞാൻ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. 2 ദിവസമായി ഞാൻ കിടന്നുറങ്ങിയിട്ട്.
ആ സാബു അല്ലേ എന്നാണ് കേട്ടോ പേര്. എന്തായാലും 2 ദിവസമായി കിടന്നുറങ്ങിയിട്ടെന്നാണ് ആള് പറയുന്നത്. മുഖം കണ്ടിട്ട് എനിക്ക് രണ്ടല്ല രണ്ടിലധികം ദിവസം കിടന്നുറങ്ങി ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അമ്മാതിരി ക്ഷീണം മുഖത്തുണ്ട്. അതിൻ്റെ അങ്ങനെ എന്തെങ്കിലും ക്ഷീണത്തിന് ആരെങ്കിലും കൈവച്ചിട്ടുണ്ടെങ്കിൽ തെറ്റും ഞാൻ പറയുന്നില്ല. കാരണം കിട്ടേണ്ടതായിരുന്നു. കാരണം എനിക്കും തോന്നിയത് കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ചെയ്ത്ത് പരിപാടി, അതായത് മമ്മൂട്ടിയും ദുൽഖറും മരണപ്പെടണം എന്നുള്ളൊരു രീതിയിലൊരു പറച്ചിൽ പറഞ്ഞപ്പോഴേ എനിക്ക് തന്നെ കുരുപൊട്ടി അത് കണ്ടപ്പോൾ. നിങ്ങളൊക്കെ മെന്റാലിറ്റി ഇത് എന്ത് മെന്റാലിറ്റി എന്ന് മനസ്സിലായോ? എന്തായാലും മാപ്പ് പറയാൻ കാണിച്ച മനസ്സിന് നന്ദി കേട്ടാ. ഇരിക്കട്ടെ, നല്ല മനസ്സ് ഇരിക്കട്ടെ. പറയാൻ കാണിച്ച മനസ്സ് അതിനേക്കാളും നല്ല മനസ്സ്. പിന്നെ മാപ്പ് പറഞ്ഞാൽ നമ്മളവിടെ അംഗീകരിക്കണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ ചിന്തിക്കുന്നത്.
പറഞ്ഞത് തെറ്റിപ്പോയി, എന്തായാലും പറഞ്ഞ വാക്ക് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ മാപ്പ് പറഞ്ഞു, ഓക്കെ, മമ്മൂട്ടിക്കും നാട്ടുകാർക്കും എല്ലാവർക്കും മാപ്പ് പറയുന്നു. പിന്നെ ചില ചാനലുകൾ ഉൾപ്പെടെ ഈ ഒരു സംഭവത്തിനെ വളച്ചൊടിച്ച് രാഷ്ട്രീയപരമാക്കുന്നു, ഇദ്ദേഹം സംഘിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനത്തെ ലെവലിൽ ഈ ഒരു സംഭവത്തിനെ കൊണ്ടുപോകുന്നുണ്ട്. വളച്ചൊടിച്ച് ചർച്ചാ വിഷയങ്ങളാക്കി ഇരുന്ന് പറയുന്നുണ്ട്. ആ സംഭവങ്ങൾ കാണുമ്പോൾ എനിക്ക് പേഴ്സണലി ഒട്ടും ഡൈജസ്റ്റ് ആവുന്നില്ല. അങ്ങനെ എവിടെന്നോ രണ്ട് പെഗ്ഗും അടിച്ചും കൊണ്ട് വന്നിരുന്ന് വെളിവില്ലാതെ വിളിച്ച് പറഞ്ഞതാണ്. അതിനെ ഒരിക്കലും രാഷ്ട്രീയപരമായി കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകാതിരിക്കുക. മനസ്സിലായോ? എവിടെ മനസ്സിലാവോ? പക്ഷെ ന്യൂസുകാർ തന്നെ ഇതിങ്ങനെ ഏറ്റെടുത്ത് ഇങ്ങനെ ഒരു ചർച്ചാ വിഷയമാക്കുമ്പോൾ എനിക്ക് എന്തോടെ അയ്യേ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞത് തെറ്റാണ്, ഇല്ലെന്ന് പറയുന്നില്ല, ഭയങ്കര തെറ്റാണ്, അടി തന്നെ കിട്ടേണ്ട പരിപാടിയാണ്. അതിന് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു, മൂത്ത ക്ഷീണം കാണുമ്പോൾ അറിയാം. എന്തായാലും കിട്ടിയത് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ മാപ്പും പറഞ്ഞ് സെറ്റിലായി. പക്ഷെ അതിനെ രാഷ്ട്രീയപരമായി അങ്ങനെ സംഖ്യയാണ്, അങ്ങനെ മറ്റതാണ്, അങ്ങനെ മറിച്ചതാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് രാഷ്ട്രീയം ഇടയ്ക്ക് കയറ്റി മിക്സ് ചെയ്ത് ഈ ഒരു ചർച്ചാ വിഷയത്തിന് ഇങ്ങനെ കൊണ്ടുപോകുന്നത് ശുദ്ധ പോക്കൃത്തനം തന്നെയാണ്. അങ്ങനെ എവിടെ നിന്നോ വെളിവില്ലാതെ വന്ന് എന്തൊക്കെയാ ബോധവും പൊക്കണോ ഇല്ലാതെ വന്ന് പറഞ്ഞു. ആ പറച്ചിൽ തന്നെ ഉണ്ടായിരുന്നു, ബോധം പൊക്കണോ വെളിവും ബോധമൊന്നും ഇല്ലെന്ന് ആ പറച്ചിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനുള്ളത് ഇവിടെ നിന്ന് നന്നായിട്ട് വാക്കായിട്ട് കിട്ടുകയും ചെയ്ത് മാപ്പും പറഞ്ഞു. ഒരിക്കലും അല്ലാതെ അതിനെ രാഷ്ട്രീയപരമായി മിക്സ് ചെയ്ത് കൊണ്ടുപോകാൻ നിൽക്കരുത്. ഒരുപാട് ഒരുപാട് ചർച്ചാ വിഷയമാക്കുകയാണ് ഇതിനെ വേണ്ടാത്ത രീതിയിൽ. ഞാൻ അതിലൊരു തംബ്നെയിൽ കട്ടിങ് ഇവിടെ കൊടുക്കാം, മനസ്സിലായോ? ഇത് രാഷ്ട്രീയപരമായി ചർച്ചയിൽ കൊണ്ടുപോകുന്നത് എനിക്ക് യോജിപ്പില്ല. എന്തായാലും നിങ്ങൾക്ക് അതിൽ അങ്ങനെ രാഷ്ട്രീയപരമാണ് ഇയാൾ മമ്മൂട്ടിക്കെതിരെ ഇറങ്ങിയെന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്ത ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. ആ ഒരു സംഭവത്തിൽ എനിക്ക് ഒട്ടും യോജിപ്പില്ല. ഏതൊരു കേസായാലും അത് അതിൻ്റേതായ വഴിയില്ല. അതിപ്പോൾ എന്തൊരു കേസ് വന്നു കഴിഞ്ഞാൽ അതിനിപ്പോൾ രാഷ്ട്രീയപരമായ അല്ല മതപരമായ ഒന്നും കൊണ്ടുവേണ്ട ഒരു കാര്യമില്ല. അങ്ങനെ ബോധവും വെളിവും ഇല്ലാതെ ഒന്ന് വിളിച്ചു പറഞ്ഞു, അതിനെവിടെന്നോ നല്ല വാക്കായിട്ട് കിട്ടിയപ്പോൾ അതിന് മാപ്പും പറഞ്ഞ് കൈയും തൊഴുത് ആള് പോയി. എന്തായാലും ആ ചാനൽ, ആ ഒരു പബ്ലിക് ഒപ്പീനിയൻ വന്ന ചാനൽ പയ്യൻ ഒരു ബിഗ് സല്യൂട്ട്. കാരണം നല്ല ചോദ്യം ചോദിച്ച് നല്ല ഉത്തരം അങ്ങനെ വന്ന് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്തു. ഇത് ആളുകൾക്ക് ഒരു പാഠമായിരിക്കണം. കാരണം എന്ത് പോക്കൃത്തനവും വിളിച്ച് പറയാൻ ഉള്ളതല്ല എന്നുള്ളൊരു രീതി. കാരണം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇന്ന് ഇത്രയും പോക്കൃത്തനങ്ങളും മറ്റുള്ളവരെ ബോഡി ഷേമിങ് ചെയ്യുന്ന, മറ്റുള്ളവരെ കളിയാക്കുന്ന, തന്തയ്ക്ക് വിളിക്കുന്ന, തള്ളയ്ക്ക് വിളിക്കുന്ന, മറ്റുള്ളവരെ നശിച്ചു പോകണമെന്നൊക്കെ പറഞ്ഞ് പലരും വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഇതൊക്കെ ഒരു അടിയായിരിക്കണം, മനസ്സിലായോ? അവർക്കൊക്കെ ഇതൊരു അടിയാവണം. എവിടെ നിന്നെങ്കിലുമൊക്കെ 10 ഇടി കിട്ടുമ്പോൾ ശരിയാവും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇയാളെ മാപ്പ് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നോ ഇല്ലയെന്നും കൂടി എനിക്കൊന്ന് പറയാം. ഞാൻ അക്സെപ്റ്റ് ചെയ്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നോ വെളിവില്ലാതെ യാതോ രണ്ട് ബഗ്ഗും അടിച്ചും കൊണ്ട് കയറിയതാണ്. എന്തായാലും കിട്ടേണ്ട കിട്ടിയപ്പോൾ ശരിയായി. അതുകൊണ്ട് കിട്ടേണ്ട കിട്ടിയതുകൊണ്ട് ആൾ ശരിയായെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ മാപ്പ് പിന്നെ സോറി പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുക, ഇനി ആ ഒരു കേസ് വിടുക, അല്ലാതെ ഇതിനെ രാഷ്ട്രീയപരമായി വളച്ചിരിച്ച് ഓടിച്ച് മടക്കി കൊണ്ടുപോവാതെ ഇരിക്കുക. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.